chembaneerpoovu ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷയുടെയും ശ്രീകാന്തിൻ്റെയും താലിമാറ്റൽ ചടങ്ങ് വളരെ ഗംഭീരമായി നടക്കുന്നുണ്ട്. അവർ രണ്ടുപേരും നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി സ്റ്റേജിലൊക്കെ നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ആ സമയം വർഷയുടെ അമ്മ ഭർത്താവിനോട് പറയുന്നു, ഇത്രയും നേരമായിട്ട് നമ്മുടെ പദ്ധതികളൊന്നും നടക്കുന്നില്ലല്ലോ, എന്തായാലും ഞാൻ വേറൊരുത്തനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അവൻ ഇതെന്തായാലും കുളമാക്കിയിരിക്കുമെന്ന് പറയുന്നു. വർഷയുടെ അമ്മ ഏർപ്പാടാക്കിയ ആൾ സച്ചി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സച്ചിയുടെ പുറകിലൂടെ വന്ന് മുതുകത്ത് ഒറ്റ ഒരു അടി അടിക്കുന്നുണ്ട്. സച്ചി കലിതുള്ളി അവനെ ഇടിക്കാൻ മുങ്ങുമ്പോൾ രേവതി അത് കാണുന്നു. രേവതി അത് തടസ്സപ്പെടുത്തുന്നുണ്ട്. രേവതി വന്ന് ആ തല്ലിയവനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ചെയ്തത്, നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ സച്ചിയേട്ടനെ തല്ലിയെന്ന് ചോദിക്കുമ്പോൾ അയാൾ കൂസലില്ലാതെ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം തല്ലിയതാണ്, എന്താ ഞാൻ ഇനിയും തല്ലും, നിങ്ങളാരാ ചോദിക്കാനെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പറഞ്ഞ് അയാൾ ചൂടാവുന്നത് കാണുമ്പോൾ സച്ചിക്ക് അതിനേക്കായും ദേഷ്യം വരുന്നുണ്ട്. സച്ചി അവനെ അടിച്ചില്ലെന്ന് തോന്നുന്നുണ്ട്, അത് കാണിച്ചിട്ടില്ല. എന്തായാലും സച്ചിയുടെ ക്ഷമ കണ്ട് രേവതി സച്ചിയെ കെട്ടിപ്പിടിക്കുന്നു. കൂടാതെ രവിയേട്ടനും അങ്ങോട്ട് വരുന്നു. വർഷയുടെ അമ്മയുടെ അച്ഛൻ്റെയും പ്ലാൻ സച്ചി പൊളിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും സച്ചിയെ തല്ലിയവനെ സച്ചി ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് കാണാതിരിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.